D K പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. Mylifemymovie. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആറാം ക്ലാസ്സിലെ പഠനമൊക്കെ നിർത്തി മതവിദ്യാഭ്യാസത്തിനായി തയ്യാറെടുത്ത ഒരന്തരീക്ഷമായിരുന്നു. അങ്ങനെ പിതാവും മാതാവുമൊക്കെ സമ്മതിച്ച് കായംകുളം സേട്ടിൻ്റെ പള്ളിയായ ഹസനിയായിലേക്ക് മതം പഠിക്കാൻ ആറാം ക്ലാസ്സിലെ കലാലയത്തിൻ്റെ പടിവാതിലിറങ്ങി പുത്തൻ ഉടുപ്പുകളും പുത്തൻ അനുഭവങ്ങളുമൊക്കെ പങ്കിടാൻ വേണ്ടിയിട്ട് കായംകുളത്തിൻ്റെ മണ്ണിലേക്ക് യാത്രയായി. അങ്ങനെ പോകുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട്. കാര്യം യോ അടി പേടിക്കണ്ടല്ലോ, കാരണം ട്യൂഷൻ വീട്ടിലടിയില്ല, സ്കൂളിലടിയില്ല, വീട്ടിലെ ട്യൂഷൻ്റെ അടിയില്ല, പിന്നെ മദ്രസയിലടിയില്ല. പിന്നെ ഇതിനെയൊക്കെ പുറമെ വീട്ടിലിരുന്ന് കുസൃതികളൊക്കെ കാണിച്ച് വീട്ടുകാരുടെ ഷാ ശാഠ്യമോ അല്ലെങ്കിൽ വഴക്കുകളോ അടികളോ ഒന്നുമില്ല. അപ്പോൾ രക്ഷപ്പെട്ടു എന്നൊരർത്ഥത്തിലാണ് പള്ളിയിലേക്ക് പഠനത്തിനായി പോകുന്നത്. ഈ പള്ളിയിൽ പഠനത്തിന് പോകുന്നതിൻ്റെ ഒരു മുഖ്യ കാരണം, നമ്മുടെ തൊട്ടടുത്ത് ലക്ഷ്മിയുടെ കോളനിയിൽ തന്നെ ഒരു തൈക്കാവുണ്ടായിരുന്നു. അപ്പോൾ ആ തൈക്കാവിൽ അഞ്ചു നേരം പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മുടെ പിതാവ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് എങ്ങനെയൊക്കെയോ മതം പഠിക്കണം എന്നുള്ളൊരു മന കൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് ഒളിച്ചോട്ടമായിരുന്നു. അതായത് ഇത്രയും അടിപേടിച്ചിട്ടുള്ള നമ്മുടെ കലാലയത്തിൽ നിന്നും മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, മതം പഠിക്കാൻ പോയാൽ ഒരുപക്ഷെ രക്ഷപ്പെടും എന്നുള്ളൊരു ധാരണയും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒളിച്ചോട്ടമായിരുന്നു മതവിദ്യാഭ്യാസത്തിനായുള്ള ഉള്ള മുന്നൊരുക്കം. അങ്ങനെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ യാത്ര പറഞ്ഞു കായംകുളത്തേക്ക് പോയി. കായംകുളം ഹസനിയാൽ പുതിയ ഉടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഏകദേശം അന്ന് ഇരുന്നൂറോളം കുട്ടികളുണ്ട് അവിടെ. കായംകുളം സേട്ടിൻ്റെ പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും മതിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു രണ്ട് ഏക്കർ കാണും. ആ രണ്ട് ഏക്കറിനകത്ത് ഉള്ള ഒരു മസ്ജിദാണ്. എനിക്കറിയാൻ കഴിഞ്ഞത് ആ ഒരു പള്ളി ഒരു പട്ടർക്കാവായിരുന്നു പണ്ട് എന്നാണ്. അപ്പം അത് സേട്ട് വാങ്ങുകയും അതിൻ്റെ വടക്കേ സൈഡിൽ ഇപ്പോഴും ചെറിയൊരു കാവ് പോലെ സംഭവം നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തോ മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് പള്ളിക്ക് കൊടുത്തതായിരിക്കാം എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. എന്താണെന്ന് അറിയില്ല, എൻ്റെ ഒരു ഊഹം മാത്രമാണ്. എവിടെയോ ഞാൻ ആരോ ഇങ്ങനെ ഒന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആറാം ക്ലാസ്സിലെ വിദ്യാഭ്യാസം, അതായത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാണെന്ന് തോന്നുന്നു എനിക്ക്. അന്ന് അവിടെ പോകുമ്പോൾ എന്നെ അങ്ങോട്ടാക്കിയിട്ട് പിതാവ് പിരിയുന്ന അല്ലെങ്കിൽ മാതാവ് പിരിയുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രയാസം വരികയാണ്. കാര്യം ഇന്ന് വരെയും തൊട്ടടുത്ത് മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് അല്പം അടിയും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവരെയും കണ്ടും കേട്ടും ഇത്രയും കൂട്ടുകുടുംബത്തിൽ കുടുംബത്തിൽ വളർന്നിട്ട് പെട്ടെന്നൊരു മതിൽക്കെട്ടിനകത്ത് ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. ഇരുന്നൂറോളം കൂട്ടുകാരുണ്ടെങ്കിലും തൊട്ടടുത്ത സൈഡിൻ്റെ പള്ളികളുണ്ടെങ്കിലും ഒരു ചിട്ടയായ ജീവിതമായിരുന്നു ഏകദേശം ഒന്നര വർഷത്തോളം.
അന്ന് പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് വലിയ ഉസ്താദിനെയൊക്കെ കയറി കണ്ടിട്ട് നാലാമത്തെ നിലയിലാണ് എനിക്ക് കിടക്കാൻ അല്പം സ്ഥലം കിട്ടിയത്. കാര്യം വലിയ ഹാളാണ്. ആ ഹാളിൽ ഈ പുതിയ കുട്ടികളുണ്ട്, പഴയ കുട്ടികളുണ്ട്. ഈ പഴയ കുട്ടികളുടെ അടുത്ത് ഒരു ചെറിയ പാ, പുതിയ പാ വിരിച്ച് തലയുടെ ഭാഗത്ത് പുതിയ പിന്നെ ബാഗുകളും പുതിയ വെള്ള ഡ്രസ്സുകളും പുതിയ ഖുർആനും കാര്യങ്ങളും ഒക്കെ തന്ന് പഠനം ആരംഭിക്കുകയാണ്. അങ്ങനെ പിതാവിൻ്റെ അടുക്ക് യാത്ര പറഞ്ഞു. വളരെ സങ്കടത്തോടു കൂടി തന്നെ അവിടെ മറ്റുള്ള കുട്ടികളോടൊപ്പം അവരുടെ ഒരു ചര്യയുണ്ട്. അതായത് കറക്റ്റ് കൃത്യനിഷ്ഠയായ ജീവിതമാണ് അവിടെ ഓരോ കുട്ടികൾക്കും കാഴ്ചവെക്കുന്നത്. കാര്യം ഒരു കാരണവശാലും ആ മതിൽക്കെട്ടിൻ്റെ പുറത്തോട്ട് ഒരു കുട്ടികളെയും അങ്ങനെ വിടാറില്ല. വർഷത്തിൽ ഒന്നോ നോയമ്പിനോ അതേപോലെ പെരുന്നാളിനോ ഏതെങ്കിലും ഒരു അവധി ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാം. രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ നിന്നിട്ട് ചിലപ്പോൾ തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ തിരിച്ചു വരേണ്ട കാര്യവും ഈ മതിൽക്കെട്ടിനകത്ത് തന്നെ കുട്ടികളെ ഇട്ടേക്കുന്നതിൻ്റെ കാര്യവും നമ്മൾ പ്രത്യേകിച്ച് പറയാം. പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കടയിൽ പോയിട്ട് ചിലപ്പോൾ ബീഡി വലിക്കുകയോ കള്ളു കുടിക്കുകയോ എവിടെയെങ്കിലും കുഞ്ഞുങ്ങൾ മിസ്സായി കഴിഞ്ഞാൽ ഇവരുടെ അണ്ടറിലാണ്, അതായത് ഈ സേട്ടിൻ്റെ പള്ളി ഉത്തരവാദിത്തം ചെയ്യണം. കാര്യം അവിടെ വിട്ട ഒരു കുട്ടികളാണ്, കൊച്ചു കുട്ടികളാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇഷ്യൂ ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ അതേപോലെ എന്തെങ്കിലും ഉപയോഗിച്ച് പോകും എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം മുതിർന്ന മുത്താലിമികളാണ് പുറത്തേക്ക് പോവുകയും ഉസ്താദിന് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി വരികയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ദൈനംദിനമുള്ള ബ്രഷ്, അതേപോലെ തന്നെ പേസ്റ്റ്, കുളിക്കുന്ന സംഗതികൾ, കുളിക്കുന്ന സോപ്പുകൾ, അതേപോലെ തന്നെ മിഠായികൾ, ഇതൊക്കെ തന്നെയും അവിടെ പള്ളിക്കകത്ത് കച്ചവടമുണ്ട്. ചെറിയ മുത്താലിമുകളൊക്കെ സംഘടിപ്പിക്കുന്ന കച്ചവടങ്ങളുണ്ട്. വീട്ടുകാർ തരുന്ന പൈസ കൊണ്ട് തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ പതിമൂന്നാമത്തെ വയസ്സിൽ ആദ്യത്തെ രാത്രിയിൽ കുറേ ചിട്ടയായ ജീവിതമാണ് പണ്ടുള്ള കുട്ടികളൊക്കെ അവിടെ ആചരിച്ച് വരുന്നത്. കാര്യം നമ്മൾ ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമസ്കരിക്കാൻ കയറുന്ന ടൈം, അത് കഴിഞ്ഞിട്ട് നേരെ ക്ലാസ് റൂമിലേക്ക് വരുന്നു, പുതിയ അധ്യാപകരെ പരിചയപ്പെടുന്നു. അത് കഴിയുമ്പോഴത്തേക്കിനും പിന്നീട് അസറിൻ്റെ ബാങ്ക് വിളിക്കുന്നു. അസറിൻ്റെ ബാങ്ക് വിളിച്ചതിന് ശേഷം പിന്നെ പഠിത്തമില്ല, കുറച്ച് നേരം ഉല്ലാസമാണ്, കളികളാണ്, ഫുട്ബോൾ കളി, അതേപോലെ തന്നെ ക്രിക്കറ്റ് കളി. അങ്ങനെ അവിടുത്തെ സേട്ടിൻ്റെ മകനുണ്ട് സുൽഫിയാൻ, അങ്ങനെ കണ്ട് പറയുന്ന മൂന്ന് രണ്ട് മൂന്നാല് മക്കളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ബാങ്ക് വിളിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ കിടിലമാണ് കേട്ടോ. അവരുടെ കിറാത്തും ബാങ്ക് വിളിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേട്ടിരുന്ന് പോകും. അത്തരത്തിലുള്ള ബാങ്ക് വിളിയും കാര്യങ്ങളും കിറാത്തും ഒക്കെയാണ്. നമസ്കരിക്കാൻ നാല് റക്കാത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു റക്കായത്ത് നമസ്കരിക്കുന്ന ഒരു ഫീലേ നമുക്ക് കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമ്മളവിടെ അവരുടെ പിറകിൽ നിന്ന് നമസ്കരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും പിതാവ് വിട്ടിട്ട് പോയി രാത്രിയായി. ആദ്യത്തെ ആ റൂൾസ് അനുസരിച്ച് തന്നെ അവരോടൊപ്പം തന്നെ ഞാനിങ്ങനെ കോമാളിയായി അല്ലെങ്കിൽ ഒരു കാണിയായി നടന്നു. പുതിയ അനുഭവങ്ങളാണ്, പുതിയ കൂട്ടുകാരാണ്, പേര് ചോദിക്കുന്നു, നാൾ ചോദിക്കുന്നു, വീട് ചോദിക്കുന്നു, അങ്ങനെ കുറേ പുതിയ ആൾക്കാരുണ്ട്. ഒരു ഭാഗത്ത് കുറേ ആൾക്കാർ ഇന്ന് കരയുന്ന കാണാം. കുറേ ആൾക്കാർ പുതുവർഷമായിട്ട് വന്ന മുൻ വിദ്യാർത്ഥികളുടെ ഉപ്പ ഉമ്മമാർ നിന്ന് വിശേഷം പങ്കിടുന്നതും കവളത്ത് ഉമ്മ കൊടുക്കുന്നതും ഉസ്താദിനെ ഏൽപ്പിക്കുന്നതും ഒക്കെയുള്ള കാഴ്ചയായിരുന്നു അന്നൊരു ദിവസം. അങ്ങനെ രാത്രി ഏകദേശം എനിക്ക് തോന്നുന്നു ഒൻപത് ഒൻപത് ഒൻപതര പത്ത് മണിയോളമായി കിടക്കാൻ സമയമായി. കിടന്നപ്പോൾ ഉറക്കം വരുന്നില്ല. കാരണം ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ ഇന്നലെ വരെ കിടന്നുറങ്ങിയ അനുഭവമാണ്.
ഇപ്പോൾ ഒറ്റയ്ക്ക് മാതാപിതാക്കളെയൊക്കെ വിട്ടിട്ട് നമ്മളൊരു ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ, ഒറ്റപ്പെട്ട എന്ന് പറയാനൊക്കില്ല, കാരണം ആ ഹാള് നിറയെയും കുട്ടികളാണ്. അപ്പോൾ അവരുടെയൊക്കെ കാര്യം പറഞ്ഞെങ്കിലും മനസ്സിലെ ആ ഒരു വേദന, കുഞ്ഞു മനസ്സാണ്, ഏകദേശം പതിമൂന്ന് വയസ്സ് പ്രായമാണ്. അപ്പോൾ ഒരാവേശത്തിന് ചാടിയെങ്കിലും സങ്കടം ഉള്ളിലിങ്ങനെ അലയടിക്കുകയാണ്. എന്തായാലും എങ്ങനെ ഉറങ്ങി, അന്ന് രാത്രിയിൽ ഉറങ്ങി. നാലാമത്തെ നിലയിലാണ്. ശേഷം രാവിലെ ഏകദേശം നാല് മണിയാണ്. നാല് മണി സമയത്ത് തഹജ്ജുദ് എന്ന് പറയുന്നൊരു നമസ്കാരമുണ്ട് സുബഹിക്ക് മുൻപായിട്ട്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ആ ഒരു സമയത്ത് ഉണരും, ബെല്ലടിക്കും. അതായത് ആ ഹാളിലൊരു അലാറം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ അലാറം അടിക്കുന്ന സമയത്ത് എല്ലാവരും ഉണരണം, അങ്ങനെയാണ് റൂൾസ്, അതാണ് അവരുടെ കറക്റ്റായിട്ടുള്ള ചിട്ട. അങ്ങനെ പുതിയ കുട്ടികളൊക്കെ ഈ അലാറം കേട്ടിട്ടും തിരിഞ്ഞു കിടന്നുറങ്ങി. ആദ്യം മുത്താലിം ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു, അനക്കമില്ല. കാരണം വീട്ടിൽ എണീക്കുന്ന എട്ട് മണിക്കാണ്, അപ്പോൾ നാല് മണിക്ക് എണീക്കാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ തിരിഞ്ഞു കിടന്നപ്പോൾ ഏതോ ഒരു മുത്താലിമാണ്, മുതിർന്ന മുത്താലിമാണ്, കാലിൻ്റെ നമ്മുടെ ഈ ഉപ്പൂറ്റി കൊണ്ട് നമ്മുടെ ഈ തുടയിലിൻ്റെ ഭാഗത്ത് ചെറിയൊരു കിക്ക് തരും, ചെറിയൊരു കിക്ക്. പക്ഷേ ആ ചെറിയ കിക്കാണെങ്കിലും ആ തുടയുടെ മസിലുടയുന്ന സംഭവമാണ്. ഒരൊറ്റ അടി കൊണ്ട് ഒന്നര വർഷം ആ സമയം ആ നാല് മണി അലാറം കേട്ട് കഴിഞ്ഞാൽ എണീക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. പറഞ്ഞ മനസ്സിലായോ? കാര്യം ആ ഒരു ചെറിയ കിക്ക് കിട്ടിയാലും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ കിടന്ന് പെടഞ്ഞു പോകും. ആ ഒരു വേദനയാണ്. പക്ഷെ നമുക്കൊന്നും സംഭവിക്കത്തില്ല എങ്കിൽ തന്നെയും മാരകമായ വേദനയായിരുന്നു. ആ വേദന കൊണ്ട് തീർച്ചയായിട്ടും ഒന്നര വർഷം കറക്റ്റ് നാല് മണിക്ക് എണീക്കാൻ ആ വേദന പ്രേരിപ്പിച്ചതെന്നാണ്. എന്തായാലും പുതിയ ബ്രഷുകളൊക്കെ ആയിട്ട് ആദ്യത്തെ ചടങ്ങെന്ന് പറയുമ്പോൾ എണീക്കുക. എണീച്ചതിന് ശേഷം പുത്തൻ ബാഗിൽ നിന്നും പുതിയ ബ്രഷും പുതിയ പേസ്റ്റുമൊക്കെ എടുത്ത് വായിലേക്കിട്ട് നാലാമത്തെ നിലയിൽ നിന്നും കൂട്ടുകാരോടൊപ്പം ഒരു ഷാളൊക്കെ തലയിലിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം എണ്ണി എണ്ണിയാണ് താഴെ ഉറങ്ങി, പാതി ഉറങ്ങിയും വായിൽ ബ്രഷിട്ട് പുതിയ ബ്രഷിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചുകൊണ്ട് നാലാമത്തെ നിലയിൽ നിന്നും താഴേക്ക് പടിയിറങ്ങുകയാണ്. അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ്റമ്പത് പടി കാണും. ഈ പടിയെല്ലാം എണ്ണി താഴെ ഇറങ്ങുമ്പോഴത്തേക്കിന് നാല് മണിക്ക് തുടങ്ങിയാൽ നാലേകാലാവും താഴെ ഇറങ്ങാൻ. അതിനുശേഷം പോയി മുഖം കഴുകി യൂറിൻ പാസ് ചെയ്തു. യൂറിൻ പാസ് ചെയ്തതിന് ശേഷം പിന്നീടുള്ള ഒരു പ്രോസസ്സാണ് നേരെ നല്ല തണുത്ത വെള്ളമുണ്ട് സേട്ടൻ്റെ പള്ളിയിൽ. അന്ന് പഴയ പള്ളിയായിരുന്നു, ഇപ്പോൾ ഒരുപാട് അപ്ഡേഷനൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെ പഴയ ഹൗസുണ്ട്. ഈ ഹൗസിന് ചുറ്റിനും കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികളൊക്കെ ഇരുന്ന് ഉളു ചെയ്യുന്നുണ്ട്. നല്ല തണുപ്പാണ്, നല്ല കോച്ചുന്ന തണുപ്പാണ്. ആ തണുപ്പിൽ യൂറിനൊക്കെ പാസ് ചെയ്ത് വൃത്തിയായി നേരെ വന്ന് ഉളു ചെയ്തു. ഉളു ചെയ്തിട്ട് പിന്നീടുള്ള ഒരു ചിട്ടയാണ് രണ്ട് റക്കായത്ത് തഹജ്ജുദ് നമസ്കരിക്കുക എന്നുള്ളത്. അങ്ങനെ തഹജ്ജുദ് നമസ്കരിച്ച് പലപ്പോഴും സുജൂദിൽ ഇങ്ങനെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോകുമായിരുന്നു. പിന്നീട് സുബഹി വാങ്കൊക്കെ വിളിക്കുമ്പോൾ ആ സുജൂദിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സേട്ടിൻ്റെ മക്കളോ മറ്റു മുത്താലിമ്യങ്ങളോ ആരെങ്കിലും വന്ന് ഞങ്ങളിപ്പം ഉറങ്ങാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഇരുട്ട് മൂലയിലേക്ക് മാറി എന്നാണ് തഹജ്ജുദ് നമസ്കരിക്കുന്നത്, രാവിലെയാണ്. അപ്പോൾ അങ്ങനെ സുജൂദിൽ കിടന്ന് ഉറങ്ങുന്ന കണ്ടിട്ട് ബാക്കിൽ നിന്ന് ചെറിയൊരു തെള്ള് വരും. അപ്പോൾ നമ്മൾ ഈ ബോർഡ് പോലെ നമ്മൾ ഉരുണ്ട് ഫ്രണ്ടിലോട്ട് പോകും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ നേരം വെളുത്തു, സുബഹി വാങ്ക് വിളിച്ചു. അപ്പം ഈ ഉറക്കത്തിലാണെങ്കിൽ നമ്മുടെ ഉളു നഷ്ടപ്പെടും. അപ്പം രണ്ടാമത് ഉളു എടുക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ ഉളു ഒക്കെ എടുത്ത് സുബഹിയുടെ ഉളു എടുത്തിട്ട് വീണ്ടും വന്ന് നമ്മൾ രണ്ടറക്കാത്ത് നിസ്കരിച്ച് സുബഹി നമസ്കാരം കഴിഞ്ഞ് ചെറിയൊരു ഖുർആൻ പാരായണമൊക്കെ നടത്തിയിട്ട് നമ്മുടെ മത്ബഹ്, മത്ബഹ് എന്ന് പറയുമ്പോൾ അടുക്കളയെന്നാണ്. ആ അടുക്കളയിലേക്ക് ബെല്ലടിക്കും. അപ്പോൾ എല്ലാവരും അവിടെ ചെല്ലണം. അപ്പോൾ ഏകദേശം ഒരു ഏഴര ഏഴ് മണിയായെന്ന് തോന്നുന്നു, ഏഴ് മണിയോ ഏഴരയോ അത്രയും സമയമായി കാണും. അതുവരെയും ഖുർആനൊക്കെ ഓതി ആ പള്ളിയിൽ തന്നെ ഇരിക്കുന്നു. അതിനുശേഷം വെള്ള മാലാഖമാർ നടന്നു പോകുന്ന രീതിയിൽ വരി വരി വരിയായി മത്ബഹിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ ഒരു ഗ്ലാസ് ചായയാണ് ആദ്യം തരുന്നത് ഏഴര മണിയാവുമ്പോൾ. അത് കഴിഞ്ഞ് ആ ചായ കുടിച്ചിട്ട് വീണ്ടും അവനവൻ്റെ പഠനത്തിലേക്ക് പോവുകയാണ്. അതായത് ഇന്നലെ എടുത്ത പഠനങ്ങൾ, അതായത് ഖുർആനിലെ ഹിഫ്ളാണെങ്കിൽ ഹിഫ്ളിൻ്റെ അഞ്ച് വരികളാണെങ്കിൽ അഞ്ച് വരികൾ, അല്ലെങ്കിൽ ദുആകൾ, അല്ലെങ്കിൽ അക്ഷരങ്ങൾ മാഷിനെ പഠിച്ച് കേൾപ്പിക്കേണ്ട ഒരു പ്രോസസ്സാണ്. ആ ഏഴര മുതൽ ഏകദേശം ഒൻപത് മണി വരെയും അതിങ്ങനെ പഠിച്ച് കേൾപ്പിക്കുക ഒരുപാട് ആൾക്കാർ. അപ്പോൾ ആ സേട്ടിൻ്റെ പള്ളിയിൽ ഒരു പത്തിരുന്നൂറ് കുട്ടികൾ ഓതുന്ന സൗണ്ടുകൾ മാത്രമായിരിക്കും ആ ഒരു ഏരിയയിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഒരു ഭയങ്കര ഒരു മുഴക്കത്തിലുള്ളൊരു സംഭവമാണ്. എന്നാൽ ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. ആ ഒരു രണ്ട് ഏക്കറിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ പല ഖുർആൻ്റെ പല അധ്യായങ്ങളും പല ആയത്തുകളും ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ് ആ പ്രഭാതത്തിൽ. അത് കഴിഞ്ഞ് ഏകദേശം ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് പുതിയ പാഠം, അതായത് ഇന്നലെ പഠിപ്പിച്ച സംഗതികൾ കാണാതെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പുതിയൊരു പാഠം എടുത്തു കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും ഉസ്താദ് വിടുന്നു. ഉസ്താദ് വിടുന്നു. ഈ ഈ രാവിലെ എട്ട് മണിക്ക് നമ്മൾ അല്ലെങ്കിൽ ഏഴ് മണിക്ക് എട്ട് മണിക്ക് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് ഈ എട്ട് മണിക്ക് നമ്മളത് പഠിച്ച് ഉസ്താദിനെ കേൾപ്പിക്കണം. അതിനുള്ള ടൈമാണ് പിന്നീട് അങ്ങോട്ട് മനപ്പാഠമാക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ് പിറ്റേന്ന് രാവിലെ. ഇന്ന് രാവിലെ എട്ട് മണിക്ക് എടുത്താൽ നാളെ രാവിലെ എട്ട് മണിക്ക് അത് കറക്റ്റ് കേൾപ്പിച്ചിരിക്കണം. അപ്പോൾ ഒരു ദിവസത്തെ ചിട്ടയെന്ന് പറയുമ്പോൾ ചായ കുടിച്ചു, നേരെ കിതാബ് പഠിക്കാൻ വന്നു. കിതാബ് പഠിച്ചതിന് ശേഷം വീണ്ടും ഭക്ഷണം കഴിക്കാൻ, പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ബെല്ലടിക്കുന്നു. എല്ലാവരും കൂടെ അവിടെ പോകുന്നു. അതിനുശേഷം തുണി അലക്കാനും അതേപോലെ കുളിക്കാനും ഒക്കെയുള്ള സമയമാണ്. അതെല്ലാം കുളിച്ച് കഴിയുമ്പോൾ പന്ത്രണ്ട് മണിയാവുമ്പോൾ ബെല്ലടിക്കും. അപ്പോഴത്തേക്കിനും കുട്ടികളെല്ലാം ഇറങ്ങി ഉളു ചെയ്ത് ലുഹർ നമസ്കാരത്തിനുള്ള സമയമായി. ലുഹർ നമസ്കരിക്കുക. അതിനുശേഷം അതിൻ്റെ സുന്നത്തുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബെല്ലടിക്കുകയാണ് മത്തബഹിലേക്ക്. എല്ലാവരും വീണ്ടും വെള്ളപ്പട്ടാളങ്ങളുടെ കൂട്ട് മത്തബഹിൽ ചെല്ലുക. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ്, ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ബിരിയാണി, ബാക്കിയുള്ള ദിവസം വെജിറ്റേറിയൻ, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. കാര്യം ഇതിൻ്റെ ചിലവുകൾ ഫുൾ അന്ന് എടുക്കുന്നത് സേട്ടാണ് കേട്ടോ. ഇരുന്നൂറ് കുട്ടികൾക്ക് ഒരു ദിവസം മൂന്ന് നേരം ഫുഡ് കൊടുക്കുക, അവൻ്റെ പള്ളിയിലെ ബാക്കിയുള്ള കാര്യങ്ങൾ, കറണ്ട് ചാർജ്, ഇവരുടെ ഖത്തീബിൻ്റെ പൈസകൾ, ഉസ്താദന്മാരുടെ പൈസ എല്ലാം എടുക്കുന്നത് സേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം വലിയൊരു ഭാരിച്ച മേഖലയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതെന്ന്. പടച്ചോൻ അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ മരണപ്പെട്ടു പോയ മുൻ തലമുറയുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കട്ടെ. കാരണം എത്രയോ മക്കളാണ് ഇന്ന് ആലിമ്യങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തി കൊണ്ട് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ദീൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ മക്കളെയൊക്കെ ഉന്നത പദവിയിൽ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. കാര്യം ഒന്നര വർഷത്തോളം ഞാനും അവരുടെ ഫുഡ് കഴിച്ചാണ് വളർന്നത്.
അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് മണിക്കത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് ഉറക്കമുണ്ട്. അതായത് ഒരു രണ്ട് മണി മുതൽ നാല് മണി വരെയും നമുക്ക് ഉറങ്ങാനുള്ള ടൈമുണ്ട്. ഈ ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും പള്ളിയിൽ വാങ്ക് വിളിക്കും. അപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും ഒരു ബെല്ലടിക്കും. അപ്പോൾ നിങ്ങൾ ചെന്ന് ചായ കുടിക്കുക. ചായ കുടിച്ച് നാല് മണിക്ക് ഞാൻ ലൊഹർ നിസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നീട് കുഞ്ഞുങ്ങൾക്ക് കളിയാണ്, വിനോദമാണ്. ഏകദേശം അഞ്ചേ മുക്കാൽ മഗ്‌രിബിൻ്റെ വാങ്ക് വിളിക്കുന്നിടം വരെയും ഇതേപോലെ നമസ്കാരങ്ങളാണ്. ഈ നമസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണങ്ങൾ ആ പള്ളിയിലിരുന്ന് തന്നെ കഴിഞ്ഞു. അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ വന്നിരുന്നിട്ട് അത് ചൊല്ലി. അതിനുശേഷം ഇശാ നമസ്കരിക്കുന്നു. ഇശാ നമസ്കരിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും നാളെ രാവിലെ കേൾപ്പിക്കേണ്ട പാഠം ഇന്ന് വീണ്ടും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. കാര്യം നാളെ രാവിലെ കേൾപ്പിച്ചില്ലെങ്കിൽ അടിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ, പുതിയ പാഠം എടുത്തു തരത്തുമില്ല. അപ്പം അതുകൊണ്ട് ഓരോ ദിവസവും ലോസായി പോകും. അങ്ങനെ ഇന്ന് ചെന്ന് നാളത്തെ ഒരു ദിവസം നേരെ ഖുർആനകത്തൊന്നും കയറ്റുകയൊന്നുമല്ല ഹസനിയായിൽ എനിക്ക് ചെയ്തത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള പണിയെന്ന് വെച്ചാൽ കുറച്ച് നേരം ഒന്ന് ഓതിയിട്ട് എല്ലാവരും അവരവരുടെ കിടപ്പാടം, അതായത് കിടക്കുന്ന സ്ഥലത്തേക്ക് നാലാം നിലയിലേക്ക് ഞാനും കയറി. പുതിയ വിശേഷങ്ങളും അവിടുത്തെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഒരുപാട് ചിന്തിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. കാര്യം അവരുടെ റൂൾസ് അങ്ങനെയാണ്, ഒരു സെക്കൻഡുകളും വെറുതെ വേസ്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. ചിട്ടയായ ജീവിതമായിരുന്നു. അങ്ങനെ വീണ്ടും കിടന്നിറങ്ങി. മനസ്സിൽ വിഷമമുണ്ട്, തള്ളയും തന്തയൊക്കെ പിരിഞ്ഞിരിക്കുന്നതിന് ഒരുപാട് വിഷമമുണ്ട്. കുറച്ചൊക്കെ കരഞ്ഞെന്ന് തോന്നുന്നു, കുറച്ച് ഓർമ്മയില്ല. അങ്ങനെ വിട്ടിട്ട് പോയപ്പം തന്നെ ഭയങ്കര പ്രയാസമായിരുന്നു. അങ്ങനെ വീണ്ടും പിറ്റേന്ന് രാവിലെ എണീക്കണം, പഠിക്കണം, കുറച്ച് കളിക്കണം, പുതിയ കൂട്ടുകാരുമായിട്ട് ചങ്ങാത്തമാവുന്നു. അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പം പതുക്കെ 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 നമ്മൾ ആ ഒരു ശീലം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ കൊണ്ടുവന്നു. ഏകദേശം ആദ്യമൊക്കെ എനിക്ക് പഠിച്ചത് പഠിപ്പിച്ചതെന്ന് പറയുമ്പോഴത്തേക്കിന് വേറൊരു ഉസ്താദായിരുന്നു. എൻ്റെ മെയിനായിട്ടുള്ളൊരു ഉസ്താദ് പുതിയതായിട്ട് കണ്ണൂരിൽ നിന്ന് ഷബീർ ബഷീർ എന്നോ ഷബീർ എന്നോ എങ്ങാണ്ട് പറഞ്ഞൊരു ഉസ്താദായിരുന്നു. അദ്ദേഹം ഇതേപോലെ തന്നെ കണ്ണൂരിൽ നിന്നും പുതിയതായിട്ട് ചാർജ് എടുത്തു. ആ ചാർജ് എടുത്ത ഉസ്താദായിരുന്നു എനിക്ക് ഹിഫ്ള് പറഞ്ഞു തരുന്നതും അക്ഷരങ്ങൾ പറഞ്ഞു തരുന്നതും. അതുവരെയും ട്രെയിനിങ് ആയിട്ട് വേറെ ഒരു ഉസ്താദിൻ്റെ കീഴിൽ തൽക്കാലം കുറച്ച് പാഠങ്ങളും നല്ല കാര്യങ്ങൾ, ദുആകൾ, നമസ്കാരത്തിൻ്റെ ചിട്ടകൾ അതൊക്കെ പഠിപ്പിക്കുന്ന ഒരു സമയമായിരുന്നു. അതിനുശേഷം ഈ ഉസ്താദ് വന്നതിന് ശേഷം ഓരോ അക്ഷരങ്ങൾ, ഇപ്പം അറബ് പറയാൻ അള്ളാഹ് എന്ന് പറയുന്ന അള്ളാഹ് ഒരിക്കലും മലയാളത്തിൽ ഇല്ലാത്ത ഒരു അക്ഷരമാണ്. ഒന്നേ ഇല്ല അല്ലെങ്കിൽ ഇള്ള, ഇത് മാത്രമേ വരത്തുള്ളൂ. അറബിന് കുറേ പ്രത്യേകതയുണ്ട്. കാരണം ഒരൊറ്റ ഹർക്കത്ത് മാറിപ്പോയാൽ ഖുർആൻ്റെ അർത്ഥങ്ങൾ അപ്പടി മാറും. കാരണം നമുക്കറിയാം, പണ്ട് കാലത്ത് ഗോതമ്പിട്ട് വാറ്റുന്ന വാറ്റി ബീറുണ്ടാക്കുന്ന കള്ളുണ്ടാക്കുന്ന ഒരുപാട് അറബികൾ അറേബ്യൻ രാജ്യത്തുണ്ടായിരുന്നു നബിയുടെ കാലത്ത്. അവർ സ്ഥിരം മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ച് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ആ മദ്യം നിരോധിച്ചത്. അതിൻ്റെ കാരണമായത് നമസ്കരിക്കാൻ വരുമ്പോൾ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാനും ആരാധിക്കുന്നു എന്ന് ഒരു ഒരു ചെറിയൊരു കുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബുദൂന, അങ്ങനെ ഏതോ ചെറിയൊരു മീനിങ്സ് അവിടെ വന്ന് വ്യത്യാസപ്പെട്ടപ്പോഴാണ് ഈ മദ്യത്തോട് നിങ്ങൾ അടുക്കരുത്, മദ്യം ഇനി പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണം ആ ഖുർആൻ്റെ ചെറിയൊരു ആയത്ത് ഒരർത്ഥം തെറ്റിയതിൻ്റെ ഒരു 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 ഒരക്ഷരം തെറ്റിയതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് ലക്ക് കിടാൻ കാരണം മദ്യമാണ്. അപ്പോൾ മദ്യം അടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരരുത്, അത് നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് നിരോധിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്കൊക്കെ ചരിത്രങ്ങൾ അറിയായിരിക്കും, വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് അതിനുള്ളൊരു വിഷയമല്ലത്, അതിനുള്ള ഒരു വേദിയുമല്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് മെൻഷൻ ചെയ്തു പോയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അക്ഷരങ്ങളുടെ ഉച്ച സ്ഥാനങ്ങൾ, അതിപ്പം ഈ പറയുന്ന സംഗീതം പഠിക്കുമ്പോഴും നമ്മൾ ഒരുപാട് ട്രെയിൻ ചെയ്യണം. നല്ല രീതിയിൽ ഖുർആൻ തജ്വീദോട് കൂടിയിട്ട് ഓതണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ തജ്വീദ് പാഠം ആദ്യം പഠിക്കണം. അക്ഷരങ്ങൾ, അതിൻ്റെ സ്ഥാനങ്ങളാണ് തജ്വീദ് എന്ന് പറയുന്നത്. ഖുർആൻ നിയമം അനുസരിച്ചിട്ട് മാത്രം ഓതണം. അതായത് സംഗീതം നമ്മൾ അഭ്യസിച്ചിട്ട് മാത്രം ഇന്ന സ്വരത്തിൽ നിന്നും ഇന്ന സ്ഥലത്ത് നിന്നും ഓരോ സൗണ്ടുകൾ വരണം എന്ന പോലെ തന്നെ ഖുർആനിലും മനോഹരമായ ഖിറാഅത്ത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പല ആൾക്കാരും പൊട്ടിക്കരയുന്നത് കേൾക്കാം. കാര്യം ഈ ഖുർആനിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം മനസ്സിന് കനിവുള്ളവനാണ്, അല്ലെങ്കിൽ ഹൃദയത്തിന് ഖുർആനെ അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഖുർആന് ബാങ്ക് ഒക്കെ കേൾക്കുമ്പോൾ ശരീരം കോരിത്തരിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ ഈ മനസ്സ് അറിയാതെ കരയും. നമുക്കറിയാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് അതിൻ്റെ അർത്ഥങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെയുള്ള മനസ്സുകൾ പലരും കരയുന്ന കാണാം. പല സെലിബ്രിറ്റികളും കരഞ്ഞിട്ടുണ്ട്. മിക്കവാറും റിയാലിറ്റി ഷോ ഒക്കെ കാണുമ്പോൾ അവരുടെ ആ ഒരു സംഗതി ഇത് കേൾക്കുമ്പോഴേ പല ആൾക്കാരും കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു സൈക്കോളജി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ അക്ഷരങ്ങളായിരുന്നു. അക്ഷരങ്ങൾ പഠിച്ചതെന്ന് പറയുമ്പം എല്ലാവരും വന്ന് ഖുർആനൊക്കെ എല്ലാവർക്കും കിട്ടി. പുതിയ അധ്യായങ്ങൾ അമ്മ യത്തസാലൂൻ, അതായത് ഖുർആൻ്റെ ഫസ്റ്റ് ജുസായിട്ടുള്ള അമ്മായിൽ തുടങ്ങി ഖുൽഹു അല്ലാഹിൽ വരെ വന്ന് നിൽക്കുന്ന സംഭവമാണ്. നാസിൽ വരെയൊക്കെ വന്ന് നിൽക്കുന്ന സംഭവമാണ് ഒരു ജുസ് തീരുന്നത്. പിന്നീട് മുൽക്ക് എന്ന് പറയുന്ന രണ്ടാമത്തെ ജുസ് മുതൽ ഇങ്ങോട്ട് അമ്മ വരെ വരും. പിന്നീട് മൂന്നാമത്തെ ജുസ് കദസമയ മുതൽ വീണ്ടും മുൽക്ക് വരെ വരും. അങ്ങനെ താഴെ നിന്ന് തുടങ്ങിയിട്ടാണ് ബക്രയിലേക്കൊക്കെ കയറുന്നത്. പക്ഷേ എനിക്ക് ഒരു ആറേഴ് മാസമായിട്ടും ഈ തജ്വീദ് തന്നെ തജ്വീദ്. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ഒരു ജുസ് അപ്പോഴത്തേക്കിനും കഴിഞ്ഞു. എനിക്ക് ഏകദേശം അങ്ങനെ റോൾ ചെയ്ത് ഏകദേശം ഒരു ആറ് മാസമോ ഏഴ് മാസമോ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഖുർആൻ കിട്ടുന്നതും. ഹെഫിൽ പുതിയ ബഷീർ ഉസ്താദ് എന്ന് പറയുന്ന കണ്ണൂരിലുള്ള എൻ്റെ ആ ബഹ്മാനിയനായ ഉസ്താദ് വളരെ സ്നേഹമായിരുന്നു കേട്ടോ, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. കാര്യം വളരെ നല്ല രീതിയിൽ തജ്വീദ് പഠിപ്പിക്കുകയും ഖുർആനും ഖിറാഅത്തുമൊക്കെ മനോഹരമാക്കി കൊണ്ടുവന്നു. അതിനുശേഷം എനിക്ക് ഖുർആൻ എടുത്തു തുടങ്ങി. ഏകദേശം ഒന്നര വർഷം ഞാൻ എടുത്ത സ്ട്രഗിള് അല്ലെങ്കിൽ അത്രയും കാര്യങ്ങളൊക്കെ വെറും ഒന്നോ രണ്ടോ മാസം കൊണ്ട് മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനും ഇതിനിടയ്ക്ക് സംഭവിച്ചു. കാരണം ഒരു മതിൽക്കെട്ടിനകത്ത് ഞാൻ പറഞ്ഞു, ഈ ഖുർആനീയ കാര്യങ്ങൾ പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ഹലാലായ ഭക്ഷണമല്ലാതെ എന്തെങ്കിലും കഴിച്ചാൽ അവനെ മറവി ഉണ്ടാവുകയും ഖുർആൻ എന്ന് പറയുന്ന സാധനം മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം പുറത്തോട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അന്യവൻ്റെ സാധനങ്ങൾ ഏതെങ്കിലും മാവിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പറമ്പിൽ കിടക്കുന്ന പേരയ്ക്കയോ ഒക്കെ എടുത്ത് കുടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ശരീരത്തിൽ ആ ഒരു ബ്ലഡിൽ തീർച്ചയായിട്ടും ഖുർആൻ നിലനിൽക്കില്ല, അതിങ്ങനെ മറന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ശരീരത്തിൽ അത് പഠിക്കാനും സാധിക്കത്തില്ല. എന്തോ സത്യം പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു തബാറക്ക് കഴിഞ്ഞു, കദ്സമിയയിലേട്ടൊക്കെ അടുത്ത സമയത്ത് ഈ ഒന്നര വർഷം കൊണ്ട് പഠിച്ചെടുത്ത സംഗതികളൊക്കെ വളരെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്നും മാറിപ്പോയി. കാരണം പിന്നീടൊന്നും എനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ആ ഒരു പ്രോസസ്സിനിടയിൽ, അതായത് ഈ ഒന്നര വർഷത്തിന് ശേഷം എനിക്കൊന്നും പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ പള്ളിയിൽ നിന്നിട്ട് ഒന്ന് രണ്ട് ജിസ് വരെയൊക്കെ മര്യാദയ്ക്ക് പഠിച്ചു. അതിനുശേഷം എൻ്റെ തലയിലിട്ട് കയറുന്നില്ല. പിറ്റേന്ന് ഖുർആൻ തെറ്റിക്കുന്നു, അതിന് ഉസ്താദന്മാർ വഴക്ക് പറയുന്നു, കുറേ പണിഷ്മെൻ്റൊക്കെ തരുന്നു. അതിനുശേഷം വല്ലാത്തൊരവസ്ഥയിലായി. അപ്പോൾ വീണ്ടും ഈ അടി, അവിടെയും അടിയും ബഹളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങി. ചെറിയ അടിയാണ് കേട്ടോ, എടുത്തിട്ട് അങ്ങ് പൊരിക്കത്തൊന്നുമില്ല.
അങ്ങനെ അടിയും കാര്യങ്ങളൊക്കെ ആയപ്പം വീണ്ടും അവിടുന്ന് രക്ഷപ്പെടണം, വീട്ടിൽ വരണം എന്നുള്ളൊരിതായി. കാര്യം മറ്റേ ഭൗതിക വിദ്യാഭ്യാസം പോയി, ആറാം ക്ലാസ്സിൽ നിന്നും മതം പഠിക്കാൻ വന്നു. മതം പഠിച്ച് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതും പറ്റാത്തൊരു സം ഒരു സങ്കീർണമായ അവസ്ഥ വന്നു. ഈ അവസ്ഥ ഉണ്ടാവാൻ രണ്ട് കാരണമുണ്ട്. എന്തുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ നിരപരാധിയായിരിക്കാം. എൻ്റെ ഈ ദർസിൽ നിൽക്കുമ്പോൾ തന്നെ രണ്ട് അനുഭവങ്ങളുണ്ട്. അതിന് ഇതിനിടയ്ക്ക് ഞാനത് കയറ്റി പറഞ്ഞാൽ ഒരു പക്ഷേ ഈ കണ്ടന്റ് വളരെ വൈഡായി പോകും. ഇപ്പം തന്നെ ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റായി, ഏറ്റവും വലിയൊരു വീഡിയോ ആയി. അങ്ങനെ കായംകുളം സേട്ടൻ്റെ പള്ളിയിൽ നിന്നും സ്ഥലം വിടാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ അടുത്ത കാഞ്ഞിപ്പുഴക്കാരനായ അത്യാവശ്യം ഇതേ അനുഭവമുള്ള, അതായത് പഠിക്കാൻ കൂട്ടാക്കാതെ അടി സ്ഥിരം അടിമേടിക്കുന്ന ഒരു പയ്യനും ഞാനും പള്ളി വിടാൻ തീരുമാനിക്കുകയായി. അപ്പോൾ പള്ളി വിടാൻ തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് എങ്ങനെയാണ്, എപ്പോൾ പോയി കഴിഞ്ഞാൽ ഈ മതിൽക്കെട്ടിന് പുറത്തോട്ടൊരു വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാരറിയും, പൊക്കുകയും ചെയ്യും പകൽ. അപ്പോൾ ഒരു കാരണവശാലും നമുക്കത് സാധിക്കില്ല. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ച ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിലാണ് സേട്ടിൻ്റെ പള്ളിയിൽ സുബഹി നമസ്കാരം മറ്റെല്ലാ നമസ്കാരങ്ങളും. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു അക്ബർ കൈ കെട്ടുമ്പോൾ നമുക്കറിയാം, റുക്കൂ ചെയ്യുമ്പോൾ അറിയാം, സുജൂദ് ചെയ്യുമ്പോൾ അറിയാം. അങ്ങനെ ഞങ്ങൾ സുബഹിയുടെ സമയത്ത് ഞങ്ങൾ രണ്ട് ബാത്റൂമിനായിട്ട് ഞങ്ങൾ കയറി വിളിച്ചു. എല്ലാവരും നമസ്കരിക്കാൻ പോയി. സുജൂദിൻ്റെ ആ ഒരു സംഗതി നമ്മളവിടെ മൈക്കിൽ കൂടി കേട്ടപ്പോൾ മറ്റേ പയ്യൻ്റെ അടിക്ക് പറഞ്ഞ് ഇറങ്ങിക്കോ ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും വെള്ള ഡ്രസ്സുകളാണ്. ഞങ്ങൾ ആ പള്ളിയുടെ ഗ്രൗണ്ട് രണ്ട് ഏക്കറുണ്ട്. ഈ രണ്ട് ഏക്കർ ഓടി വരുമ്പം തന്നെ സേട്ട് അല്പം താമസിച്ചിട്ടാണ് അന്ന് പള്ളിയിലേക്ക് വന്നത്. സേട്ട് ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ രണ്ട് വെള്ള ആത്മാക്കളിങ്ങനെ പുറത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കണ്ടു. പുള്ളി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പുള്ളി കയറി അങ്ങ് നമസ്കരിച്ചു. അപ്പോൾ ഞങ്ങൾ കായംകുളം മാർക്കറ്റിനകത്തൂടെയൊക്കെ അതിവേഗമായിട്ട് ഓടുകയാണ്. കാര്യം ആരും കാണാതെ പെട്ടെന്ന് നാട് വിടണമല്ലോ, അല്ലെങ്കിൽ പള്ളി വിടണം. അങ്ങനെ വളരെ ഫാസ്റ്റിൽ ഓടുകയാണ്. അപ്പം ചില ആൾക്കാർ വിചാരിച്ചാണ് രാവിലെ വല്ലതും പിന്നെ ഈ ഓട്ട മത്സരം ഉണ്ടല്ലോ, വ്യായാമത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടമായിരിക്കും എന്ന് ചിലർ വിചാരിച്ചാണ്. ചിലർ ചിലർക്ക് കണ്ടാൽ മനസ്സിലാവും, കാര്യം ഈ പള്ളി വിട്ട് ഓടുകയാണ് എന്നുള്ളത് ചില ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ കായംകുളം ബസ് സ്റ്റാൻഡിലാണ് ആദ്യമായിട്ട് വന്നത്. കായംകുളം ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞപ്പം ബസ്സുകളൊന്നും വിടുന്നില്ല. കാര്യം ലോക്കൽ ബസ്സൊക്കെ എട്ട് ഒമ്പത് മണിയൊക്കെ ആവും ആക്റ്റീവ് ആവാൻ, ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നമുക്കറിയത്തില്ല ഫാസ്റ്റ് ഏതാ ലോക്കൽ ഏതാണെന്ന്. ബസ് കരുനാഗപ്പള്ളി അല്ലെങ്കിൽ ഓച്ചിറ ബോർഡ് കാണുക, ചാടി കയറി ഇരിക്കുക എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പറഞ്ഞു എന്തായാലും കുറച്ച് താമസിക്കും വണ്ടി വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സുബഹി ഖളാക്കണം, നമ്മൾ സുബഹി നമസ്കരിക്കുക. അങ്ങനെ കായംകുളം ടൗൺ പള്ളിയുടെ ആ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ സുബഹി നമസ്കരിച്ചു. സുബഹി നമസ്കരിച്ച് രണ്ടാമത്തെ റക്അത്തിൽ ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ആൾ വന്നു. ഞങ്ങളിങ്ങനെ നമസ്കാരത്തിൽ കേൾക്കുന്നുണ്ട്, ആ പള്ളി വിട്ട് ഓടി രണ്ട് പിള്ളേർ അങ്ങോട്ട് വന്നു. ആരാണ്ട് വിളിച്ച് പറഞ്ഞു, സേട്ട് വിളിച്ച് പറഞ്ഞു ഒന്ന് രണ്ട് പിള്ളേർ ചാടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങളിത് കേട്ടോണ്ട് തൊട്ടടുത്ത് നിൽക്കുന്ന സുബഹി നമസ്കാരത്തിൽ കൈകെട്ടി നിൽക്കുന്ന ഞാൻ തൊട്ടടുത്ത് ടീമിൻ്റെ അടുക്കെ പറഞ്ഞു, പണി പാളി മോനെ, പിടിക്കാൻ ആൾ വന്നടാ എന്ന് പറഞ്ഞു. പറഞ്ഞല്ലേ. അങ്ങനെ നിസ്കരിച്ച് വളരെ സന്തോഷത്തോടു കൂടി പുറത്തോട്ടിറങ്ങി വന്നപ്പോൾ നൈസിനെ ഇവർ കയ്യിൽ ക്ലിപ്പിട്ട് ജസ്റ്റ് പള്ളി കൊണ്ടുപോയി. പള്ളി കൊണ്ടുപോയി വലിയ ഉസ്താദിൻ്റെ മുന്നിൽ കൊണ്ടുപോയി പള്ളി ചാടി എന്നുള്ള കാരണത്താൽ പിടിച്ചിങ്ങോട്ട് മാറ്റി നിർത്തി നല്ല ചൂരലെടുത്ത് രണ്ട് കിണുക്കാമണിക്ക് നല്ല രണ്ടടി തന്നു.
അങ്ങനെ ഞാൻ പെട്ടെന്ന് കൈ വെച്ചപ്പോൾ എൻ്റെ ഈ കൊച്ചു ചെറിയ വിരലിൻ്റെ നഖം അങ്ങ് ചത്തുപോയി. മറ്റവന് അടി കിട്ടിയ വാടിയെ കുണ്ടിയൊക്കെ തപ്പിക്കൊണ്ട് അവൻ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ എനിക്ക് അന്നേ ഇറങ്ങിയേ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. ഈ അടിയും കൂടെ ആയപ്പോൾ ഒന്നാമത് അടി പേടിച്ച് ഇങ്ങോട്ട് വന്നാൽ ഇവിടുന്നും അടിയും ബഹളമൊക്കെ ആയപ്പോഴത്തേക്കിനും വീണ്ടും ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി. അപ്പോൾ ഞാൻ ഈ അടി കിട്ടിയ എൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കെ ചോദിച്ചു, എടാ ഞാൻ വീണ്ടും ചാടുക, നീ വരുന്നോ? അപ്പം പുള്ളി പറഞ്ഞു, എൻ്റെ പൊന്നോ ഞാനില്ല, എനിക്ക് മതിയായി, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. പക്ഷേ ഞാൻ എല്ലാവരും ഉച്ചയ്ക്ക് ഉണ്ണാൻ കയറുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പ് സമയത്ത് സി സി ടി വി ഒന്നും ഇല്ല അന്ന് കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ ആ പള്ളിയിൽ നിന്ന് ഉച്ചയ്ക്ക് എല്ലാവരും ഉണ്ണാൻ കയറിയപ്പോൾ നെയ്സിന് ഞാൻ ഒറ്റയ്ക്ക് പുറത്തോട്ട് നെയ്സിനിറങ്ങി കായംകുളം ബസ് സ്റ്റാൻഡിൽ വരെ നടന്നു വന്നു. ബസ്സിൽ കയറി അങ്ങ് ഇരുന്ന് ടിക്കറ്റ് കൊടുത്തു. പിന്നീട് അങ്ങോട്ട് മനസ്സിൽ വണ്ടി വിട്ടാൽ മതി എന്നുള്ളൊരു സംഭവമായി. എന്തായാലും കുറേ കഴിഞ്ഞ് ആരെങ്കിലും വന്ന് പിടിക്കുന്നതിന് മുന്നേ പെട്ടെന്ന് വണ്ടി എടുക്കണേ പടച്ചോനെ എന്നായിരുന്നു പിന്നീടുള്ള മനസ്സിലുള്ള പ്രാർത്ഥന. എന്തായാലും വണ്ടി പയ്യെ ടിങ് ടിങ് ബെല്ലടിച്ചു. നേരെ കരുനാഗപ്പള്ളിയിലേക്ക് വണ്ടി എടുത്തു. നേരെ ഓച്ചിറ വന്നിറങ്ങി. ഓച്ചിറയിൽ നിന്ന് വീണ്ടും ഒരു ബസ് കയറി ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് വീട്ടിലേക്ക് എന്നെ കണ്ടപ്പോൾ അവർക്കെല്ലാം ഷോക്കായിപ്പോയി. എന്താണ് സംഭവിച്ചത്, എന്താണ് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതിനുശേഷം പള്ളിയിൽ നിന്ന് കോൾ വന്നു, മോൻ ഇതേപോലെ വീട്ടിലെത്തിയിട്ടുണ്ടോ, പള്ളി ഒന്ന് ചാടിയായിരുന്നു. ആ ഈ ചാടി വന്ന വിവരം വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദ്യം ചാടിയത്. അപ്പോഴത്തേക്കും വീട്ടുകാർക്ക് വിളിച്ച് പറഞ്ഞപ്പം വീട്ടുകാർക്ക് മനസ്സിലായി ഇനി അവൻ പള്ളി നിൽക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരക്കി വന്നതാണ് എന്നുള്ള ഒരു ധാരണയിലായി. അങ്ങനെ വീണ്ടും എന്നെ വാപ്പ വീണ്ടും ആ പള്ളിയിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഉസ്താദൊക്കെ പറഞ്ഞു, മോനെ നീ പോകണ്ട, നീ ഇവിടെ നിന്ന് പഠിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഉമ്മായെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്നാണ്, എനിക്ക് വീട്ടുകാരെ കാണണം, എനിക്ക് ഈ പഠിത്തവും വേണ്ട എന്നുള്ളൊരു ധാരണയിലായി. അവർ വീണ്ടും വീട്ടുകാർ കുഴഞ്ഞു. കാര്യം എല്ലാ കാര്യങ്ങളും വീട്ടുകാർ ചെയ്തു തന്നിട്ടും ഒരു കാരണവശാലും ഒന്നും നന്നാവത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പള്ളി ചാടാനും പഠിക്കാതിരിക്കാനും രണ്ട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം ഞാൻ വേറെ രീതിയിൽ മെൻഷൻ ചെയ്തു തരാം കേട്ടോ. ഇപ്പം ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്, അരമണിക്കൂർ ആകാറായി, ഏകദേശം മുപ്പത് മിനിറ്റ് ആവാറായിട്ടുണ്ട്. അങ്ങനെ വലിയ ഉസ്താദ് പറഞ്ഞു, അവന് താല്പര്യമില്ലാത്ത ഒരാൾക്കാണെങ്കിൽ ഒരിക്കലും ഇവിടെ നിർത്തേണ്ട കാര്യമില്ല. കാര്യം ഇനി ഇവൻ ചാടി ഇവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതിൻ്റെ സമാധാനം ഞങ്ങൾ പറയണം. അപ്പോൾ അതുകൊണ്ട് ഈ റിസ്ക് ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഇവിടെ ആരെയും മതം പഠിപ്പിക്കുന്നത് കെട്ടിയിട്ടിട്ടല്ല, അവന് വേണമെങ്കിൽ അതിന് യോഗമുള്ളവരാണെങ്കിൽ പഠിക്കും. അപ്പോൾ റിസ്കി ഫങ് സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അപ്പോഴും പിതാവിന് ഒരുപാട് വിഷമമായി. പ്രത്യേകിച്ച് ഞാനിങ്ങനെ പിരിയുന്ന സമയത്ത് പുതിയതായിട്ട് എനിക്ക് ഏകദേശം ഒന്നര വർഷത്തോളം ക്ലാസ് എടുത്തു തന്ന ബഷീറോ ഷബീറോ ഉസ്താദോ കണ്ണി കണ്ണൂർ, അദ്ദേഹമൊക്കെ ഒരുപാട് അദ്ദേഹം കുടിച്ചതിൻ്റെ ബാക്കി തരിക, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്നെ വളരെ കാര്യമായിട്ട് നോക്കി തജ്വീദൊക്കെ കൂടി ഖുർആൻ ഓതുന്നതൊക്കെ കേട്ട് ഭയങ്കര പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടി. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുവന്ന ഒരു ശിഷ്യനാണ്. പക്ഷേ ആ ശിഷ്യൻ പോയപ്പോൾ ഉസ്താദിന് ഭയങ്കര പ്രയാസമായി, അദ്ദേഹം കരഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗുരുശാപം എന്ന് വെച്ചാൽ വലിയൊരു ശാപമാണ്. കാര്യം ആ പള്ളി പിന്നെ ചാടിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ നന്നാവും വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല, മതവിദ്യാഭ്യാസം ഇങ്ങനെ പോയി. പിന്നീട് അങ്ങോട്ട് ഏകദേശം എട്ടോ ഒൻപതോ തൊഴിലുകൾ ഞാൻ പഠിച്ചു. പക്ഷേ ഇന്നോളം രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളുടെ ശാപം, പ്രകൃതി പ്രകൃതിയുടെ ശാപങ്ങൾ, അതേപോലെ തന്നെ സഹജീവികളുടെ ശാപങ്ങൾ, ഉസ്താദുമാരുടെ ശാപങ്ങൾ, ഇതൊക്കെ പിടിച്ചു പറ്റിയാൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വലിയ പാടാണ്. അങ്ങനെ മദ്രസ വിദ്യാഭ്യാസം അവിടെ വെച്ച് സ്റ്റോപ്പായി. വീണ്ടും എൻ്റെ വീട്ടിലേക്ക്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഞാൻ കലാലയത്തിലേക്ക് ജോയിൻ്റ് ആവുന്നു. അവിടെ മുതൽ വീണ്ടും ഒരു രണ്ട് episod ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറഞ്ഞു തന്നെ പോകാതിരിക്കാൻ വയ്യ. അതിനുശേഷമാണ് എൻ്റെ കലാജീവിതം എന്നിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എന്തായാലും ഇരുപത്തി ഒൻപത് മിനിറ്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ പല ആൾക്കാരും ദർസിൽ പഠിക്കാൻ പോയിട്ടുള്ളതാണ്, കുട്ടികളെ വിടുന്നതാണ്. ഇതെല്ലാം മാക്സിമം നിങ്ങൾക്കൊരു മോട്ടിവേഷനാണ്, ചില അനുഭവങ്ങളാണ്, കള്ളത്തരങ്ങളല്ല, ഒരു കാര്യങ്ങളും ഇതിനകത്ത് കള്ളത്തരങ്ങളില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതത്തിലെ വഴികളാണ് mylifemymovie. അടുത്ത episod വീണ്ടും കലാലയത്തിലേക്ക്. അതുവരെയും ഗുഡ് ബൈ.